കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഭരണി നക്ഷത്രം 27 നക്ഷത്രങ്ങളിൽ രണ്ടാമത്തെ നക്ഷത്രമായ ഭരണി നക്ഷത്രക്കാരുടെ രോഗാതി ദുരിതങ്ങളും അവർക്ക് വന്നുവിടാനുള്ള രോഗദുരിതങ്ങളും അവരുടെ ഓരോ ദശാ സമയത്ത് അവർക്ക് അനുഭവിക്കേണ്ടതായ ആ സാഹചര്യങ്ങളും ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഭരണി നക്ഷത്രക്കാരെന്ന് പറഞ്ഞാൽ സാമാന്യേന മധ്യമമായ ഒരു ശരീരപ്രകൃതിക്കാരായിരിക്കും. ഏറിയ കൂറും അല്പം പൊക്കം അല്പം കുറഞ്ഞവരും കുറച്ച് തലമുടി ഉള്ളവരും പ്രസന്നമായ മുഖഭാവം, വിശാലമായ നെറ്റി, ചൈതന്യമുള്ള കണ്ണുകൾ ഇങ്ങനെയൊക്കെയാണ്. എന്നിരുന്നാലും സ്ഥായിയായ രോഗങ്ങളൊന്നും കാര്യമായിട്ട് ഇവർക്കുണ്ടാവില്ല. ശരീരപീഡകളോ ദന്തരോഗം, ശിരോരോഗം, അർശസ് രോഗം എന്നിവ കൊണ്ടുള്ള ഉപദ്രവങ്ങളൊക്കെ ചിലപ്പോഴൊക്കെ ഇവർക്ക് ഉണ്ടാകാറുണ്ട്. ഈ ഭരണി നക്ഷത്രത്തിന്റെ ദശാനാഥൻ എന്ന് പറഞ്ഞാൽ അത് ശുക്രനാണ്. അവരുടെ ജനനം ശുക്രനാണ് അവരുടെ ദശാനാഥൻ. ഈ ശൈത്യം മൂലം തണുപ്പ്, വല്ലാതെ തണുപ്പടിക്കുന്നത് മൂലം ഇവർക്ക് വല്ല തണുപ്പുള്ള സ്ഥലത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവർക്ക് തീവ്ര ജ്വരം, ശക്തമായ പനി വരും. ഇവരുടെ ശരീരത്തിന് ബോഡിക്ക് റെസിസ്റ്റൻസ് പവർ പൊതുവെ കുറവായതുകൊണ്ട് തീവ്രമായ ജ്വരം ഉണ്ടാവാം. കമ്പന രോഗം, ദേഹപീഡ, ദേഹപീഡ എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ വേദന, അങ്ങനെയുള്ള അസുഖങ്ങൾ, പീഡ. പിന്നെ മഞ്ഞപ്പിത്തം, ഇവർക്ക് പെട്ടെന്ന് പിടിപെടുന്ന ഒരു അസുഖമാണ് മഞ്ഞപ്പിത്തം. ഇങ്ങനെയുള്ള ആളുകൾക്ക് പെട്ടെന്ന്, ഈ നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾക്ക് പെട്ടെന്ന് മഞ്ഞപ്പിത്തം ഉണ്ടാവുക. കഫശല്യം ഉണ്ടാവുക, കഫം എപ്പോഴും ഇങ്ങനെ ഹാർട്ടിലും നെഞ്ചിലൊക്കെ കഫം കൂടിയിട്ട് ഇവർക്ക് ന്യൂമോണിയ പോലെയോ അല്ലെങ്കിൽ അതുപോലെ തന്നെയുള്ള ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുണ്ടാവുക. ദേഹ ദൗർബല്യം, ശരീരത്തിനൊട്ടും ബലമില്ലാത്ത രീതിയിൽ ഇങ്ങനെ പതുങ്ങി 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 നടക്കുന്ന പോലെയുള്ള അവസ്ഥകളുണ്ടാവുക. ആലസ്യം, എപ്പോഴും ഉറക്കം വരിക, ഉറങ്ങാനായിട്ട് ഇങ്ങനെ തൂങ്ങിപ്പിടിച്ച് നടക്കുക, ഒന്നിനൊരു ഉന്മേഷമില്ലാത്ത അവസ്ഥ. കാര്യക്ഷമതയുടെ അഭാവം, ഏത് കാര്യം ചെയ്താലും അത് പൂർണ്ണമായിട്ട് ചെയ്തു തീർക്കാനുള്ള ആ ഒരു കഴിവില്ലായ്മ. ധമനികളുടെ വികാരം, ധമനികൾ നമ്മുടെ ഈ എല്ലുകളും പേശികളൊക്കെ ഇങ്ങനെ ചുങ്ങുന്ന ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. വന്ധ്യത ഉണ്ടാവുക, ചിലർക്ക് കുട്ടികളില്ലാതിരിക്കുക, ഡിപ്രഷൻ ഉണ്ടാവുക. ഇത് ഇവരുടെ നാളുകളുടെ പ്രത്യേകതയാണ് ഡിപ്രഷൻ ഉണ്ടാവുക. പരിഹാരമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ ധന്വന്തരി ക്ഷേത്രത്തിൽ പോയി ധന്വന്തരി പരിഹാരങ്ങൾ, ധന്വന്തരി വഴിപാടുകൾ ചെയ്യുക, ധന്വന്തരി കഷായം, ധന്വന്തരി പൂജ ചെയ്ത് ധന്വന്തരി യന്ത്രം ധരിക്കുക, മൃത്യുഞ്ജയ ഹോമം ചെയ്യുക, 1008 ഒരു മൃത്യുഞ്ജയ ഹവനം ചെയ്യുക, മഹാമൃത്യുഞ്ജയ ഹോമം ചെയ്യുക. വർഷത്തിലൊരിക്കലെങ്കിലും ഇവരുടെ പേരിൽ നമ്മൾ മൃത്യുഞ്ജയ ഹോമം ചെയ്യുക, ധന്വന്തരി പൂജ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ദരിദ്രരുടെ ആവശ്യ പൂർത്തീകരണം, പാവപ്പെട്ടവർക്ക് എന്താണോ വസ്ത്രമാണോ ഭക്ഷണമാണോ എന്താണോ നൽകേണ്ടതെന്ന് കണ്ട് അത് അവർക്ക് ദരിദ്രർക്ക് നമ്മൾ ദാനമായിട്ട് അന്നദാനം പോലെ അല്ലെങ്കിൽ വസ്ത്രദാനം, അന്നദാനം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഈ ഭരണി നക്ഷത്രക്കാരുടെ ഈ രോഗാതി ദുരിതങ്ങൾക്ക് ഒരു പരിധിവരെ ആശ്വാസം കിട്ടും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഈ പറഞ്ഞ രീതിയിൽ ഗർഭാശയ സംബന്ധമായ രോഗത്തിനും ചിലപ്പോൾ അടിമപ്പെട്ട് കാണാറുണ്ട്. ചില പ്രത്യേകതകളൊക്കെ ഇവർക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭരണി നക്ഷത്രക്കാർക്ക് മേധാവിത്വം അല്പം കൂടുതലായിരിക്കും. ഞാനാണ് വലുത്, ഞാൻ പറയുന്നത് എല്ലാവരും കേൾക്കണം, ഇങ്ങനെയുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള സ്വഭാവം ഇവർക്കുള്ളത് കൊണ്ട് ആ ദുരിതങ്ങളും കൂടി, അത് അംഗീകരിക്കാൻ ആരും സാധിക്കാത്തത് കൊണ്ട് ആ ദുരിതങ്ങളും കൂടി കൂടെ കൂടെ ഇവരിങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. താൻ പറയുന്നത് ആരും കേൾക്കുന്നില്ല, ഏതായാലും ടോപ്പിലാണെങ്കിൽ തന്നെ താൻ പറയുന്നത് മറ്റുള്ളവരനുസരിക്കണം എന്നുള്ള ചിന്താഗതി ഇവരെ കൂടുതൽ ദുഃഖത്തിലേക്കും ഡിപ്രഷനിലേക്കും വലിച്ചഴയ്ക്കും. അപ്പം അതുകൊണ്ട് ഓരോ കാലഘട്ടത്തിലും ഓരോ ദുരിത സമയത്തും നിങ്ങൾ നിങ്ങളുടെ ജാതകം പരിശോധിച്ച് ഏത് ദശയാണോ ഇപ്പോൾ നടക്കുന്നത്, ഏത് ദശാനാഥനാണ്, ആ ദശാനാഥന്റെ അപഹാരം എന്താണ്, ജന്മത്തിന് ശേഷം ശിഷ്ടദശ കഴിഞ്ഞാൽ പിന്നെ വരുന്ന കാലങ്ങൾ നോക്കി അതിനേതെങ്കിലും അസുഖങ്ങൾക്കുള്ള പരിഹാരവും നിർദ്ദേശവും നമ്മൾ പറഞ്ഞിട്ടുണ്ടാവാം. അത് ചിലപ്പോൾ ഏതെങ്കിലും കുടുംബക്ഷേത്രത്തിലോ ഏതെങ്കിലും ദേവീ ക്ഷേത്രത്തിലോ പോയിട്ട് വിളക്ക് കത്തിക്കുക, നെയ്വിളക്ക് കത്തിക്കുകയോ അതിനേതെങ്കിലും വഴിപാടുകളോ പുഷ്പാഞ്ജലിയോ ചെയ്താൽ തന്നെ നമുക്ക് മാറാവുന്ന രോഗങ്ങളെ ഉണ്ടാവുള്ളൂ. അത് ചിലപ്പോൾ മഞ്ഞപ്പിത്തമൊക്കെ വന്നു കഴിഞ്ഞാൽ തുടക്കത്തിൽ തന്നെ മഞ്ഞപ്പിത്തം വരും എന്നറിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ മഞ്ഞപ്പിത്തം വരുന്നതിന് മുമ്പേ ആർക്കും മഞ്ഞപ്പിത്തത്തിന് ചികിത്സ വേണ്ട, വന്നു കഴിഞ്ഞാൽ ഉടനെ ഇത് മൂർച്ഛിക്കും. അതുകൊണ്ട് ഈ നാളിൻ്റെ പ്രത്യേകതയും കൂടിയാണ് അത് എന്നറിഞ്ഞുകൊണ്ട് നമ്മൾ തുടക്കത്തിലെ അതിന് അസുഖങ്ങൾക്ക് ചികിത്സയും മന്ത്രവും തന്ത്രവും ഒക്കെ ആയിട്ട് പ്രാർത്ഥനയൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്കതിനൊരു പരിഹാരം കാണാൻ പറ്റും. നല്ല പരിശ്രമശീലമുള്ളവരും കാര്യകാര വിവേകമുള്ള ആളുകളുമാണ് ഭരണി നക്ഷത്രക്കാർ. സ്ത്രീകളിൽ സ്വതവേ അത് നല്ല ഒരു ഗ്രഹഭരണമൊക്കെ നോക്കി നടത്താനുള്ളൊരു തൻ്റെ ഇടവും പ്രാപ്തിയൊക്കെയുള്ള സ്ത്രീകളായിരിക്കും. വൈരാഗ്യവും പിടിവാശി ഇവർക്ക് അല്പം കൂടുതലായിരിക്കുകയും ചെയ്യും. അത് ഇവർക്ക് മുൻകോപവും വൈരാഗ്യവും പിടിവാശിയുള്ളത് ഇവർക്ക് ദോഷം ചെയ്യുകയും ഇവരുടെ ജീവിതത്തിൽ അത് ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ സമയത്ത് ഓരോ ദശാനാഥന്റെയും ദോഷം എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് മുൻകൂറായിട്ട് പരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്.